വൈദ്യുത ലൈനിൽ തട്ടി നിന്ന മരം മുറിക്കുന്നതിനിടെ മരം ദേഹത്ത് വീണ് ലൈൻമാൻ മരിച്ചു പെരിങ്ങോം നെക്ലി കരിപ്പോട്ടെ എം കെ റഫീഖാണ് മരണപ്പെട്ടത് ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് സംഭവം റഫീഖും മറ്റു ജീവനക്കാരും തൊള്ളത്തുവയൽ വൈദ്യുത ലൈനിന് മുകളിലേക്ക് വീണ മരം മുറിച്ചു മാറ്റുന്നതിനിടെ ദേഹത്ത് വീഴുകയായിരുന്നു ഉടൻ പാടിയോട്ട് ചാലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല കെ എസ് സി ബി പാടിയോട്ടുചാൽ സെക്ഷനിലെ ഫസ്റ്റ് ഗ്രേഡ് ലൈൻമാനാണ് റഫീഖ് പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ ഇനി എന്തെന്ന് സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരനും പഠിക്കുവാൻ ഒരു കോളേജ് ഉണ്ട് ചെറുപ്പുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സും ഉണ്ട് ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി അഡ്മിഷൻ ഉറപ്പാക്കൂ കാൽനൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് അമ്പലം റോഡ് ചെറുപുഴ ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട് ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത് ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യം